നമസ്കാരം നമസ്കാരം. ഞായറാഴ്ച ആയതുകൊണ്ടൊന്ന് കറങ്ങാൻ ഇറങ്ങി ഇറങ്ങി കറങ്ങി ബൈക്ക് ബൈക്ക് എടുത്തില്ല, നടന്നു പോവാന്ന് വിചാരിച്ച്.
കറങ്ങി കറങ്ങി നടന്നു പോയിട്ട് ബസ്സിന് പോകും.
ആ മെയിൻ റോഡ് വരെ നടന്നിട്ട് അവിടുന്ന് ബസ്സിന്.
കാളികാവ് റോഡ്. ബസ് വന്നില്ല, ബസ് കാത്തു.
ഈ വഴിയാണ് നമ്മളെ വീട്ടിലേക്കുള്ളത്. രണ്ട് ദിവസമായിട്ടുള്ളൂ ടാർ ചെയ്തിട്ട്. അതാണ്.
അപ്പം നമ്മൾ പോകുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ.
എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ ബസ് വരുവേ ഇല്ല അല്ലേ?
ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ബസ് യാത്ര. വണ്ടൂരിനടുത്തുള്ള നടുവത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെ, തനി നാട്ടിൻപുറം. വലിയ ആൽത്തറയും ആൽമരവും ചുറ്റമ്പലമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം. പിന്നീട് നമ്മൾ പോയത് മുത്തശ്ശിക്കല്ല് ദേവസ്ഥാനം. അതും നടുവത്ത് നടുവത്തിനടുത്ത് തന്നെയാണ്.
സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട്.
നിങ്ങളൊക്കെ അവിടെ നിക്കണേ അങ്ക. ഉം.
തളർന്നു പോയോ? മുത്തശ്ശിയായി.
കുട്ടിച്ച് വാവേ കഴിഞ്ഞോ?
നിസാരം, നമ്മളെ കൊണ്ട് പറ്റും നിസാരം.
തിരിച്ചു തരാ.
വേണ്ട. എവിടുന്നാണ്?
നടക്ക് നടക്ക് നടക്ക്.
നല്ല പോലെ കിതയ്ക്കും അവിടെ എത്തുമ്പോഴത്തേന്. ശരിക്കും ഇതൊരു കാനന ക്ഷേത്രമാണ്. കാനന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചുറ്റിലും റബ്ബർ തോട്ടമൊക്കെയാണ്. എന്നാലും ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. വഴിപാടായിട്ട് വിളക്കും എണ്ണയും തിരിയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. കയറി അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു സമാധാന അന്തരീക്ഷമാണ്.
നമ്മൾ വീട്
മലപ്പുറം വണ്ടൂരിനടുത്ത് നടുവത്ത് മുത്തശ്ശിക്കല്ല് ദേവസ്ഥാനം.
ഇതില് പോവാ.
എന്താ എത്ര?
അങ്ങോട്ടേക്ക് ആയിക്കൂടെ പോയ എത്ര സ്ഥ- സ്ഥലം കട കട.
മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും വണക്കം.